ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിച്ച് പ്രവർത്തിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വെയിൽ കൊണ്ട് ഉണങ്ങി വരണ്ട ഭൂമിയിൽ പെയ്തിറങ്ങുന്ന മഴ ആശ്വാസമായി തീരുന്നതുപോലെ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്വാസമായി തീരുന്ന, പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നാം മനസ്സിലാക്കുമ്പോഴാ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് അടുക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഇഹലോക ജീവിതകാലത്ത് യേശുക്രിസ്തു ചെയ്ത പല പ്രവൃത്തികളും അന്ന് കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് വളരെ പുതുമയുള്ളതായിരുന്നു. കൂടെയുള്ള ശിഷ്യന്മാരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. കാറ്റും കോളും കടന്നുവന്ന് പടക് മുങ്ങുമാറാകുന്ന അവസ്ഥയിലും യേശു കാറ്റിനെയും കടലിനെയും ശാസിക്കുമ്പോൾ ഒരു വലിയ ശാന്തത അവിടെ കൈവരുന്നത് കണ്ട ശിഷ്യന്മാർ അതിശയിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. കാരണം അതിനു മുമ്പേ അവരത് കണ്ടിട്ടില്ല. അവരഭിമുഖീകരിക്കുന്ന വിഷയം ദൈവത്തോട് ഉണർത്തിച്ചപ്പോ യേശുവിന്റെ പ്രവൃത്തി അവർ കാണുകയാ. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് അവർ പറയുന്ന ഭാഗം മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ മുമ്പാകെ വലിയ വിഷയങ്ങളാ കടന്നു വന്നത്. ജീവൻ പോലും അപകടത്തിലാകുന്ന അവസ്ഥ, കടലിലെ ഓളങ്ങൾ തങ്ങളെ മുക്കുമോ എന്ന് ഭയപ്പെടുമ്പോ യേശു അവരോട് പറയുന്നൊരു ഭാഗം, നിങ്ങൾ ഭീരുക്കളാകുന്നത് എന്ത് എന്ന്. അവരുടെ മുമ്പാകെ വലിയ വിഷയമാ, ജീവൻ പോലും അപകടത്തിലാകുമോ എന്ന ഭയം അവരെ ഭരിക്കുന്നു. ആ സമയത്ത് യേശു പറയുകയാ, നിങ്ങൾ എന്തിനാ ഭീരുക്കളാകുന്നത്? എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്ര യേശുവിനോട് കൂടെയുള്ളതാണ് എങ്കിൽ നാം ഒരിക്കലും ഭാരപ്പെടേണ്ടി വരികയില്ല. നാം അസാധ്യമാണ് എന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുടെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. ആ പ്രവൃത്തി കണ്ട് നാം ഈ ദിവസങ്ങളിൽ അതിശയിക്കാൻ പോകുകയാ. ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കണ്ട് നിങ്ങൾ സന്തോഷിച്ച് അതിശയിക്കും. അതെ, മാനുഷിക ചിന്തകൾക്ക് അപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. മൂന്ന് മൂന്നര വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാരെ പല സമയങ്ങളിൽ പലയിടങ്ങളിൽ വെച്ച് യേശു തന്റെ മരണ പുനരുത്ഥാനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നിരുന്നാലും ആ സമയം വന്നപ്പോ അവർ വിഷയങ്ങളുടെ നടുവിൽ ചഞ്ചലപ്പെടുന്നത് കാണുവാൻ കഴിയും. നാമും പലപ്പോഴും ഇതുപോലെയാ. ദൈവശബ്ദം കേട്ട് മുന്നേറുമ്പോ ചെറിയ വിഷയങ്ങളുടെ നടുവിൽ നമ്മുടെ ഹൃദയം ഭാരപ്പെടുന്നത് ഇന്ന് ദൈവം കാണുന്നു. ദൈവമാണ് ഒരു കാര്യം പറഞ്ഞത് എങ്കിൽ എത്ര ഇമ്പോസിബിലിറ്റി നിങ്ങളുടെ മുമ്പാകെ ഉണ്ടെങ്കിലും, ഒരു സാധ്യതയുമില്ല എങ്കിലും അത് ശരിയായ വിധത്തിൽ അനുഗ്രഹമായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒരു ദൈവിക ശാന്തത, ഒരു ദൈവിക സമാധാനം പ്രിയ ദൈവ പൈതലെ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണം കണ്ട് ഭയന്ന് കൂടിയിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ ഉയർത്തെഴുന്നേറ്റ യേശു കടന്നു ചെല്ലുമ്പോൾ അവർ സന്തോഷത്താൽ അതിശയിക്കുന്നത് നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. ആ സംഭവം അവരുടെ ചിന്തകൾക്കതീതമാ, അവരുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറമാ. റോമ പടയാളികൾ കാവൽ നിൽക്കുന്ന കല്ലറയിൽ നിന്ന് റോമൻ ഇമ്പീരിയൽ മുദ്ര പൊട്ടിച്ച് വെളിയിൽ വരിക എന്നത് തന്നെ അവരുടെ ചിന്തയിൽ അപ്രാപ്യം. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി ആരൊക്കെ എതിർത്താലും നടക്കുമെന്നതിന്റെ തെളിവാണ് ആ ശിഷ്യന്മാരുടെ മുമ്പാകെ നിൽക്കുന്ന യേശുക്രിസ്തു. നിങ്ങളുടെ നന്മയെ തടയുവാൻ ആരൊക്കെ ശ്രമിച്ചാലും ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ആ ദൈവിക നന്മകൾ നിങ്ങൾ പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിശയിക്കത്തക്ക വിധത്തിൽ വാക്കുമാറാത്ത യേശുവിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മോട് സംസാരിക്കുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുവാൻ തുടങ്ങിയാൽ മുമ്പിൽ കാണുന്ന വിഷയങ്ങളെ നാം കണ്ട് ഭാരപ്പെടുകയില്ല. മറിച്ച് ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകളെ നാം മനസ്സിലാക്കുകയും യേശുവിനോട് ചേർന്ന് ഒരു വിജയകരമായ ജീവിതം നയിക്കുകയും ചെയ്യും. ഈ യേശുവിനോട് കൂടെയുള്ള ജീവിതം, പരിശുദ്ധാത്മ നിയന്ത്രണത്തിലുള്ള ജീവിതം ഇഹലോകത്ത് നിങ്ങളെ വിജയകരമായി ജീവിക്കുവാൻ സഹായിക്കും. അതുമാത്രമല്ല, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്നത് കൂടെയാ. കാറ്റും കോളും തിരമാലയുടെ വലിപ്പവും കണ്ട ശിഷ്യന്മാർ ഭയപ്പെട്ടു, അവിശ്വസിച്ചു. അതുകൊണ്ടാണ് യേശു അവരെ അല്പവിശ്വാസികളെ എന്ന് വിളിക്കുന്നത്. ഒരു വിഷയം കാണുമ്പോ, ഒരു പ്രശ്നം കാണുമ്പോ കൂടെയുള്ള ദൈവത്തെ മറക്കുന്ന അവസ്ഥ. ഇന്നതിനൊരു മാറ്റമുണ്ടാകണം. ആരൊക്കെ കൈവിട്ടാലും നമ്മെ കൈവിടാത്തവൻ കൂടെയുണ്ടെന്ന് ഉറയ്ക്കണം. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ആ ചെറിയ വിഷയത്തിൽ നിന്നൊരു വിടുതലിന് വേണ്ടിയാകാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നത്. എന്നാൽ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് അതിലും വലിയ പദ്ധതികളുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അനേകർക്കൊരു അനുഗ്രഹമാകത്തക്ക വിധത്തിൽ നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. അനേകർക്ക് നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ദിവസങ്ങളിൽ ദൈവിക സന്തോഷവും ദൈവിക സമാധാനവും നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. രോഗമുള്ള മേഖലകളിൽ നിങ്ങളുടെ കരങ്ങളെ വെച്ച് യേശുവിന്റെ നാമത്തിൽ ഒന്ന് കൽപ്പിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ രോഗസൗഖ്യം വ്യാപരിക്കുന്നത് നിങ്ങൾ കാണുവാൻ കഴിയും. ഹൃദയത്തെ കലക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ഇന്ന് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത് യേശുവിലൊന്ന് ഉറയ്ക്കണമെന്ന. പ്രിയ ദൈവപൈതലേ, ദൈവം കൂടെയുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കുവാനോ നിങ്ങളെ തൊടുവാനോ കഴിയുകയില്ല. ആ ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവ സാന്നിധ്യത്തെ ഒന്ന് തിരിച്ചറിയാം. ഒരു വിജയകരമായ ജീവിതം നമുക്ക് നയിക്കാം. നിങ്ങൾ സന്തോഷിച്ച് അതിശയിക്കത്തക്ക വിധത്തിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്നത് ഒരു വിഷയം വരുമ്പോൾ മാത്രം ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരിക എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവത്തോട് ചേർന്ന് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അങ്ങനെ യേശുവിനോട് ചേർന്ന് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിലെ പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ കണ്ട് നാം ഭയപ്പെടുന്നതിന് പകരം നമ്മുടെ കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം നാം മനസ്സിലാക്കി, കൂടെയുള്ളവന്റെ വലിപ്പം മനസ്സിലാക്കി ഓരോ നിമിഷവും വിജയകരമായി ജീവിപ്പാൻ നമുക്ക് സാധിക്കും. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അതെ, നിങ്ങളുടെ കണ്ണുനീരവൻ തുടയ്ക്കും, മാറയെ മധുരമാക്കും. ചെങ്കടൽ പോലെയുള്ള വിഷയങ്ങളുടെ നടുവിലും അവൻ പുതുവഴി നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഒന്ന് വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങൊന്ന് തൊടണം. ഈ ദിവസങ്ങളിൽ യേശുവിനോട് ചേർന്നിരിപ്പാൻ അങ്ങ് സഹായിക്കണം. അവരുടെ ജീവിത മേഖലകളിൽ സന്തോഷിച്ച ആനന്ദിക്കത്തക്ക വിധത്തിലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. ധൈര്യമായിരിക്കെ. ആ ദൈവപ്രവൃത്തി കണ്ട് നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കും. ഈ യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന നിങ്ങൾ ദേശങ്ങൾക്കൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.